എല്ലാവർക്കും സുഖമല്ലേ? കൂട്ടുകാരൊക്കെ എന്തെടുക്കുന്നു? ഹലോ ഹായ്, എന്തെടുക്കുന്നു? ഹലോ ഹായ്, എല്ലാവരും എന്ത് പറയുന്നു? എല്ലാ കൂട്ടുകാർക്കും സുഖമല്ലേ? Hello hi, hello hi, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കൂട്ടുകാരൊക്കെ എന്തെടുക്കുന്നു? ഹലോ ഹലോ, എല്ലാ കൂട്ടുകാരൊക്കെ എന്തെടുക്കുന്നു? എല്ലാവർക്കും സുഖമല്ലേ? നിങ്ങൾക്കൊക്കെ ചൂട് എങ്ങനെയുണ്ട്? ഇവിടെ എറണാകുളം ജില്ലയുടെ അടുത്ത് കോതമംഗലത്ത് ഇവിടെയൊക്കെ ഭയങ്കര ചൂടാണ്. രാവിലെ മുതൽ നമ്മളങ്ങ് വിയർത്ത് കുളിക്കും, അത്രയ്ക്ക് ഭയങ്കര ചൂടാണ് ഇവിടെ. നമ്മൾ കുളിച്ചാൽ തന്നെ ഉണ്ടല്ലോ, സാധാരണ നമ്മൾ പച്ചവെള്ളത്തിൽ കുളിക്കൂലോ, ആ കുളിച്ചു കഴിഞ്ഞാൽ തന്നെ ശരീരത്തിന് ഭയങ്കര ചൂടാ. അപ്പൊ തന്നെ നമ്മളങ്ങ് വിയർത്ത് മുങ്ങും, അതുപോലെ ചൂടാണ്. പിന്നെ പുറത്തേക്ക് ഇറങ്ങുന്ന ആളുകളൊക്കെ പറയുന്നത് എന്താന്ന് വെച്ചാലേ, ഇന്ന് ഒരു ചേട്ടൻ എന്നോട് പറയുവാണ്, ആ ചേട്ടൻ മരം വെട്ടുന്ന ജോലിയാണ് ആ ചേട്ടന്. അപ്പൊ ആ ചേട്ടൻ പറയുവാണ്, ആ ചേട്ടൻ രാവിലെ മരം വെട്ടാൻ പോയി. മരം വെട്ടാൻ പോയി കഴിഞ്ഞൊരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോ തല കറങ്ങണ പോലെ തോന്നുവാണ്. തല കറങ്ങണ പോലെ തോന്നിയിട്ട് ഞാൻ മരം വെട്ടൊക്കെ നിർത്തി വീട്ടിലേക്ക് വന്നു എന്ന്. അത്രയ്ക്ക് ചൂടാണ്, ആളുകൾക്ക് താങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ട്, അതുപോലെയുള്ള ചൂടാണിപ്പോ. പിന്നെ ഞങ്ങളുടെ ഇവിടെ കുടിവെള്ളമൊക്കെ വളരെ കുറവാണ്. കുടിവെള്ളം ഇല്ലാത്ത കുറേ സ്ഥലങ്ങളിലൊക്കെ കിണറുകളൊക്കെ വറ്റി പഞ്ചായത്തിൽ നിന്നൊക്കെ വലിയ വണ്ടിയിൽ വെള്ളം കൊണ്ടുവന്ന് ഒഴിച്ചു കൊടുക്കുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ കിണർ, ഒരുവിധം കിണറുകളെല്ലാം വറ്റി. അങ്ങനെ ആളുകൾ എന്നിട്ട് പാത്രമൊക്കെ വെച്ച് വെള്ളം വാങ്ങിച്ച് അങ്ങനെയൊക്കെയാണ് കുറേ സ്ഥലങ്ങളിൽ കൂടെ വെള്ളം ഉപയോഗിക്കുന്നത്. പിന്നെ പൈപ്പിലെ ജലമാണെങ്കിൽ ചിലപ്പോൾ ഒരു ദിവസം വരില്ല, അടുത്ത ദിവസം വരും. അതിൽ ചിലപ്പോൾ രണ്ട് ദിവസം വരില്ല, മൂന്നിൻ്റെ അന്ന് വരും. അങ്ങനെയാണ്. ഒന്നുപോലെ ചിലപ്പോൾ ഒന്നരക്കാട അല്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോൾ അങ്ങനെയാണ് പൈപ്പിലെ വെള്ളം വരുന്നത്. അത് എന്താന്ന് വെച്ചാൽ ഈ വേനലായി കഴിയുമ്പോൾ ഈ ആളുകളൊക്കെ വെള്ളത്തിൻ്റെ ഉപയോഗം ഭയങ്കരമായിട്ട് കൂടും. ഭയങ്കരമായിട്ട് കൂടി കഴിയുമ്പോൾ ചില ദുഷ്ടന്മാരായ ആളുകൾ എന്ത് ചെയ്യുമെന്നറിയാമോ? അവരുടെ വീട്ടിൽ ചിലപ്പോൾ കിണറ്റിൽ വെള്ളമൊക്കെ കാണും. അവർ വെറുതെ എടുത്തേക്കണായിരിക്കും ഈ ടാപ്പെന്ന് പറഞ്ഞാൽ. ആ ടാപ്പ് വെള്ളം വരുമ്പോൾ തൊട്ട് ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അങ്ങനെയുള്ള ദുഷ്ടന്മാരും ഉണ്ട്. അപ്പം അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ പറഞ്ഞു കൊടുക്കണം, നിങ്ങളുടെ ഇപ്പോൾ ഈ നനയ്ക്കലല്ല പ്രധാനം, ഇത് കുടിവെള്ളമാണ്. ഇതിന് നല്ല പൈസ മുടക്കണ്ടായിട്ടാണ് ഈ സാധനം വന്നത്. അതുകൊണ്ട് ഒരിക്കലും നമുക്കാ തരുന്ന വെള്ളത്തിൻ്റെ വിലക്കല്ല ആ ഈ ശരിക്കും ഈ ടാപ്പിലെ വെള്ളം വരുന്നത്, അതിലും കൂടുതൽ മുടക്കുണ്ട് ആ വെള്ളത്തിന്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കുടിവെള്ളം നശിപ്പിക്കാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ അവർക്ക് വല്ല തോട്ടിൽ നിന്നോ എവിടെന്നെങ്കിലുമൊക്കെ നനയ്ക്കാലോ, അല്ലാണ്ട് ഈ ടാപ്പിലെ വെള്ളം കൊണ്ട് നനയ്ക്കണ ശരിയല്ലല്ലോ. അങ്ങനെ ചെയ്യുന്ന ദുഷ്ടരായ ആളുകളെ നമ്മുടെ ഇടയിൽ കാണാൻ പറ്റും. നം ഇവിടെയൊക്കെ കുടിവെള്ളം നല്ല കുടിവെള്ള ക്ഷാമം നല്ല രൂക്ഷമാണ്. പക്ഷെ എല്ലായിടത്തും അല്ല, കുറച്ച് കുറച്ച് സ്ഥലങ്ങളിൽ കൂടെ മാത്രം. അപ്പൊ കുറച്ച് കുറച്ച് സ്ഥലങ്ങളിലൊക്കെ അവർ കിണറൊക്കെ നന്നാക്കാൻ വേണ്ടി റെഡി ആവണുണ്ട്. ചിലപ്പോൾ കഴിഞ്ഞ വർഷമൊന്നും കിണറൊന്നും നന്നാക്കിയിട്ടുണ്ടാവില്ലല്ലോ, അപ്പൊ ആ കിണറൊക്കെ നന്നാക്കാൻ വേണ്ടി റെഡി ആവണുണ്ട്. പിന്നെ സ്ഥാപനങ്ങളിലും എല്ലാം വെള്ളമൊക്കെ പഞ്ചായത്ത് വണ്ടിയിൽ കൊണ്ടുവന്നാ കൊടുക്കണത്. എല്ലായിടത്തും അല്ല ഞാൻ പറയുന്നത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, എല്ലായിടത്തും അല്ല, ഈ പഞ്ചായത്തിൻ്റെ കുറച്ച് കുറച്ച് ഭാഗങ്ങളിൽ. ഞങ്ങൾക്കൊന്നും വലിയ കുടിവെള്ള ക്ഷാമം ഇല്ല. ഇവിടെയൊക്കെ നിറച്ച് കുഴൽക്കിണറൊക്കെയാണ്. ആ കുഴൽക്കിണറൊക്കെ ആൾക്കാർ നനച്ചൊക്കെ കുടിയിലൊക്കെ നിർത്തുന്നതുകൊണ്ടൊക്കെ ആയിരിക്കാം കുറച്ചും കൂടി ആളുകളുടെ സാധാ കിണറിലും വെള്ളമൊക്കെ ഉണ്ട്. ഞങ്ങളുടെ ഇവിടെ വലിയ പ്രശ്നമില്ല. അതുപോലെ ടാപ്പുകളെല്ലാം സർക്കാർ എടുത്തുകൊണ്ട് പോയി എല്ലാവരുടെയും വീടുകളിൽ കൂടെ കൊടുത്തായിരുന്നല്ലോ. അതാ ജലമിഷന്റെ പദ്ധതി വന്നപ്പോൾ എല്ലാവർക്കും കുടിവെള്ളം എന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതി വന്നപ്പോൾ എല്ലാ വീടുകളിൽ കൂടെയും ടാപ്പിട്ട് കൊടുത്തു. നിസ്സാരം എഴുന്നൂറ് രൂപയോ മറ്റോ. ആ പരിപാടി ഇതുവരെ തീർന്നിട്ടില്ല കേട്ടോ. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ടാപ്പ് എടുക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. എഴുന്നൂറ് രൂപ എന്തോ അടച്ചാൽ മതിയായിരുന്നു. ബാക്കി മുഴുവൻ ഫ്രീ ആയിട്ടായിരുന്നു കൊടുക്കണത്. എന്നിട്ട് പിന്നെ നമ്മൾ ലിറ്റർ കണക്കിനുള്ള കാശും കൊടുക്കണമായിരുന്നു വെള്ളത്തിൻ്റെ. അങ്ങനെയാണ് ആ പദ്ധതി പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള പദ്ധതികളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ എന്താണെന്ന് വെച്ചാൽ റോഡിലുള്ള ടാപ്പുകളൊക്കെ അങ്ങ് പൂട്ടി. അപ്പം ഇപ്പോൾ റോഡുകളിൽ കൂടെ ഒന്നും ടാപ്പില്ല. അപ്പം ഈ ആളുകൾ തുറന്നു വിടുന്നതാണെങ്കിലും കാര്യം അവരുടെ പൈസ പോകും. പക്ഷെ അതുകൊണ്ട് കാര്യമില്ലല്ലോ. കുടിവെള്ളക്ഷാമം ഭയങ്കര രൂക്ഷമായിട്ട് നിൽക്കുകയും വാട്ടർ സപ്ലൈയുടെ വെള്ളം ഇന്നിപ്പോൾ ഒരു പ്രദേശത്തേക്ക് വിടുകയാണെങ്കിൽ നാളെ വേറെ സ്ഥലത്തേക്കായിരിക്കും വിടണത്. അങ്ങനെ വാൽവ് പൂട്ടി പൂട്ടിയാണ് ഇവർ കുടിവെള്ളം പോ വിടണത്. അങ്ങനെ വിടുമ്പോൾ നമ്മൾ വെറുതെ പാഴാക്കി കളഞ്ഞാൽ മറ്റുള്ളവർക്ക് കുടിവെള്ളം ഇല്ലാത്തൊരവസ്ഥ വരും. അതുപോലെ ഇന്നലെ നമ്മളൊരു മെസ്സേജ് കണ്ടു, ഇലക്ട്രിസിറ്റി ബോർഡിൽ നിന്നുള്ളൊരു മെസ്സേജ് അല്ലേ. അവിടെയുള്ളവർ പറയുന്നു ഭയങ്കര ലോഡാണെന്നും ഇപ്പോൾ ട്രാൻസ്ഫോമർ വരെ പിടിച്ചു നിൽക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരവസ്ഥയിലേക്കാണ് വരുന്നതെന്നും അതുകൊണ്ട് പരമാവധി ആരും കറണ്ട് വെറുതെ ചെലവാക്കരുത്. അതുപോലെ ഏഴ് മണി തൊട്ട് ഒക്കെ രാത്രി സമയങ്ങളിൽ പ്രത്യേകിച്ചും നിങ്ങൾക്ക് ഒരു ബൾബാണ് കെടുത്തിയിടാൻ പറ്റുന്നത് എങ്കിൽ അതിപ്പോൾ എൽ ഇ ഡി ആയാൽ പോലും അത് നിങ്ങൾ കെടുത്തിയിടണം. എൽ ഇ ഡി ആണല്ലോ, അല്ലെങ്കിൽ എനിക്ക് കറണ്ട് ചാർജ് കുറവാണല്ലോ വരുന്നത്, അങ്ങനെ ആരും ചിന്തിക്കരുത്. ഇത് എൻ്റേതാണ് എന്നുള്ള രീതിയിൽ എല്ലാവരും കറണ്ട് ഉപയോഗിക്കണം. അത് പരമാ മാക്സിമം കുറച്ച് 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 ഉപയോഗിക്കാവുള്ളൂ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ചുമ്മാ ലൈറ്റ് അങ്ങ് തെളിച്ചിടരുത്. അടുക്കള ചെല്ലുമ്പോൾ മാത്രം അടുക്കളയിൽ ലൈറ്റ് ഇടുക. അതുപോലെ ഹാളിൽ എല്ലാവരും ഇരിക്കുവാണെങ്കിൽ, എല്ലാവരും ഇരുന്ന് വർത്താനമൊക്കെ പറയുവാണെങ്കിൽ പരമാവധി ഹാളിലെ ഒരു ലൈറ്റ് മാത്രം ഉപയോഗിക്കുക. പിന്നെ കിടക്കണ മുറി ചെന്നാൽ പിന്നെ നമുക്ക് അങ്ങനെ ലൈറ്റിൻ്റെ ആവശ്യമില്ലല്ലോ, നമ്മൾ ചെന്ന് ലൈറ്റ് കെടുത്തി കിടക്കുകയല്ലേ ഇന്ന്. അപ്പം അങ്ങനെ ഉപയോഗിക്കാവുള്ളൂ. എന്താന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു ട്രാൻസ്ഫോമറൊക്കെ കത്തിപ്പോയി കഴിഞ്ഞാൽ പിന്നെ അത് കിട്ടണമെങ്കിൽ ഭയങ്കര പാടാണ്. ഇത്രയും ചൂടത്ത് കറണ്ടില്ലാത്തൊരു ദിവസം നമ്മൾ ആലോചിച്ച് നോക്കിയേ, നമ്മളവരെ ചീത്ത വിളിച്ചിട്ടൊന്നും കാര്യമില്ലല്ലോ. നമുക്കിപ്പോൾ ഒരു ട്രാൻസ്ഫോമറിൽ നിന്നാണ് കറണ്ട് വരുന്നത്, ആ ട്രാൻസ്ഫോമർ കത്തിയാൽ തീർന്നു, പിന്നെ അത് റീപ്ലേസ് ചെയ്യാതെ നമുക്ക് കറണ്ട് വരുമോ? അപ്പം അവരെ ചീത്ത പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അങ്ങനെ നിങ്ങൾ എങ്ങനെ ജീവിക്കും എന്ന് ചിന്തിച്ചിട്ട് വേണം കറണ്ട് ഉപയോഗിക്കാൻ എന്നാണ് ഇന്നലെ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ഒരു അറിയിപ്പുണ്ടായിരുന്നത്. അതുകൊണ്ട് മാക്സിമം ആവശ്യമുള്ളപ്പം മാത്രം. ഇപ്പം എ സി ആണെങ്കിൽ എ സി ഉണ്ട് എന്ന് വിചാരിച്ച് ചില ആളുകൾ വിചാരിക്കും എ സി ഉണ്ട്, ഞാനല്ലേ കറണ്ട് ചാർജ് അടയ്ക്കണേ, എൻ്റെ അല്ലേ കാശ്, അങ്ങനെയൊക്കെ ചിന്തിക്കണ കുറേ ആളുകളുണ്ട്. പക്ഷെ അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. അതായത് നമ്മളുടെ കാശ് നമുക്ക് അടയ്ക്കാനുണ്ടെങ്കിൽ പോലും ആ സിസ്റ്റത്തിന് എന്തെങ്കിലും ഒരു തകരാറ് വന്നാൽ തീർന്നില്ലേ, പിന്നെ എവിടെന്നാ നമുക്ക് കറണ്ട് വന്നത്? ആർക്കാ നമ്മൾ കറണ്ട് അടയ്ക്കണത്? ഇപ്പോൾ ഒരാളുടെ വീട്ടിൽ, അവരുടെ വീട്ടിൽ കറണ്ട് ഉള്ളപ്പോൾ മറ്റുള്ളവർക്ക് കറണ്ട് ഇല്ലാത്തത് അത്ര ഗൗരവമായിട്ട് കണ്ടോളണമെന്നില്ല. ഇതൊക്കെ പിന്നെ ഒരു സ്ഥലത്തുനിന്ന് വന്ന് കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്ത് അങ്ങനെയൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ദിവസങ്ങൾ പിടിക്കും. ഈ മെയ് മാസത്തിൽ ഇപ്പം തന്നെ പറയുന്നു ഭയങ്കര ചൂട്. ഓരോ ദിവസവും പത്രത്തിലെ ആളുകളുടെ ശരീരമൊക്കെ പൊള്ളിയതായിട്ടൊക്കെയാണ് കാണിക്കുന്നത്. ഇതിനി എങ്ങനെ ജീവിക്കുമെന്നറിയില്ല അല്ലേ? ഓരോ വർഷം ചെല്ലുന്തോറും ചൂട് കൂടി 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 വരുന്നു. നമ്മുടെ ഇവിടെ ചൂട് കൂടി കൂടി വരുന്നു. അതുപോലെ കാനഡ അതുപോലെയുള്ള സ്ഥലത്തൊക്കെ മഞ്ഞ് കുറഞ്ഞു കുറഞ്ഞു വരുന്നു. ഈ പ്രതിഭാസം തന്നെയാണ് അവിടെ വരുന്നത്. ഈ തവണ അവിടെ മഞ്ഞ് വീഴ്ചയൊക്കെ വളരെ കുറച്ച് സ്ഥലങ്ങളിലൊക്കെയാ ഉണ്ടായത്, യു കെയിലും ഒക്കെ. അല്ലാതെ എല്ലായിടത്തും മഞ്ഞ് വീഴ്ചയൊന്നും ഉണ്ടായില്ല. വെർജീനിയ ആ സ്ഥലത്തൊന്നും മഞ്ഞ് വീഴ്ചയൊന്നും ഉണ്ടായില്ല. എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ അവിടെ ഐസ് ഉരുകി ഉരുകി വന്നോണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ആഗോളതാപനം, ഈ പ്രതിഭാസത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇങ്ങനെ അങ്ങ് വന്നാല് നമ്മളെല്ലാം കത്തിക്കരിഞ്ഞു പോകും അല്ലേ? നന്നായിട്ട് മഴ പെയ്തില്ല എങ്കിൽ ഒരു വല്ലാത്ത കാലാവസ്ഥയാണല്ലേ. മഴ പെയ്താൽ വെള്ളപ്പൊക്കം, മഴ പെയ്തില്ലെങ്കിൽ ഭയങ്കര ചൂട്. ഇനി ഈ ചൂടിങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ബാക്കി ഉണ്ടാവുമോ? ഇപ്പോൾ ഒരു നമുക്കറിയാം അല്ലേ, ഒരു അമ്പത് ശതമാനം ആൾക്കാരുടെ വീട്ടിൽ പോലും എ സി ഒന്നുമില്ല, എ സി വയ്ക്കാൻ കഴിവുമില്ല, അതിന് കറണ്ട് ചാർജ് അടയ്ക്കാനുള്ള കഴിവുമില്ല. അപ്പോൾ ഈ ചൂടിങ്ങനെ കൂടി കൂടി വന്നാൽ, പക്ഷെ എനിക്ക് തോന്നുന്നു അല്ലേ, ദൈവം കുറച്ച് സപ്പോർട്ടാന്ന് തോന്നുന്നു. ഞാനിങ്ങനെ ഞാനും ഒരു സാധാരണക്കാരിയാണ്. അതുപോലെ തന്നെ സാധാരണക്കാരായ ജനങ്ങളുടെ ഇടയിലൂടെ നടക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഈ സാ ഇച്ചിരി സാമ്പത്തികമായിട്ട് ഉയർന്ന ആളുകളുടെ അത്രയും ഒരു ആവിയും പുകച്ചിലും ഒന്നും സാധാരണക്കാർക്ക് ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അവരോട് സംസാരിക്കുന്നതിനൊക്കെ ഒട്ടും ചൂടും ആവിയില്ല എന്നുള്ളതല്ല പറയുന്നത്. മറ്റവർക്ക് പിടിച്ചു നിൽക്കാനേ പറ്റില്ല, അവർക്ക് എപ്പോഴും എ സിയിൽ ഇരിക്കണം എന്നുള്ള ചിന്ത തന്നെയാണ്. പക്ഷെ സാധാരണക്കാരുടെ എന്തോ ദൈവം അവരുടെ കൂടെയുണ്ട്. അതുപോലെ ഉണ്ടല്ലോ മറ്റൊരു പ്രതിഭാസം, നമ്മളിപ്പോൾ ഭയങ്കര ചൂടുള്ളപ്പോഴല്ല, ഇപ്പം നമ്മൾ ശരിക്കും ഭയങ്കര ചൂടുള്ളപ്പോഴൊക്കെ നമ്മൾ പുറത്തോട്ട് വണ്ടി ഓടിച്ചാൽ പൊള്ളു എന്നല്ലേ പറയുന്നത്. പക്ഷെ അല്ലാത്ത ഒരു നല്ല ചൂടും വെയിലുള്ള ഒരു സമയമുണ്ടല്ലോ, പൊള്ളണ ഒരവസ്ഥയിലേക്ക് ഒരു രണ്ട് മണിയൊക്കെ കഴിയുമ്പോഴാന്ന് തോന്നണം, അപ്പോഴാന്ന് തോന്നുന്നു അല്ലേ അന്തരീക്ഷത്തിൽ നല്ല ചൂട് വെക്കണതല്ലേ. പക്ഷെ അല്ലാത്ത സമയത്തുണ്ടല്ലോ നമ്മൾ ടൂ വീലറൊക്കെ ഓടിക്കാനായിട്ട് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ വെയില് കുളിരുന്നു എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതായത് വെയിൽ കൊണ്ട് തണുക്കുന്നു, അങ്ങനെ ഒരു പ്രത്യേക ഒരു പ്രതീതിയാണിപ്പം. അതാണ് ഭയങ്കര ഒരു അത്ഭുതം. ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂട്. അതുപോലെ ജീവികളൊക്കെ ആണെങ്കിലോ പട്ടികളും അതുപോലെ പക്ഷികളും ഒക്കെ ആണെങ്കിലോ, അയ്യോ ഒരു പട്ടിയുണ്ട് കേട്ടോ, ലാബിനത്തിപ്പെട്ട പട്ടി. ആ പട്ടിക്കൊക്കെ സാധാരണ ആൾക്കാർ മുഴുവൻ അതിന് ഫാനൊക്കെ ഇട്ട് കൊടുത്താണ് അതിനെ സംരക്ഷിക്കുന്നത്. പക്ഷെ ഫാനൊന്നും ഇടണില്ലാത്ത ഒരു വീടുണ്ട്. അപ്പം ആ വീട്ടിൽ അതിന് ഇച്ചിരി തണുപ്പുള്ള സാധനമൊക്കെ കൊടുത്ത് അങ്ങനെയൊക്കെ നോക്കും. എപ്പോഴും എപ്പോഴും പച്ചവെള്ളം കുടിക്കാനൊക്കെ കൊടുക്കും, അങ്ങനെയൊക്കെ ചെയ്യും. പക്ഷെ ആ പട്ടി എൻ്റെ പൊന്നെ രാവിലെ മുതൽ അതിൻ്റെ നാക്കത് വായിൽ വെക്കുകയേയില്ല. അവർ ഊഷ്മാവ് ബാലൻസ് ചെയ്യുന്നത് ആ നാക്കിലൂടെയൊക്കെയാ. ആ നാക്ക് വെളിയിലേക്കിട്ട് അതങ്ങ് അണയ്ക്കണുണ്ടല്ലോ. ഈ ലാബിനെത്തിപ്പെട്ട പട്ടിയുടെ പ്രത്യേകത എന്താ അറിയോ? ഭയങ്കരമായിട്ട് സ്നേഹിക്കാൻ അറിയുന്ന ഒരിനം പട്ടിയാണത്. അതിനങ്ങനെ ആളെ പിടിക്കാനോ കടിക്കാനോ അങ്ങനെയൊന്നുമില്ല. നമ്മൾ നല്ല ഫുഡൊക്കെ കൊടുത്താൽ അത് നമ്മുടെ കൂടെ വരും. എന്താ ഒരു സ്നേഹം എന്ന് പറയാമോ? ഈ പട്ടിക്കുഞ്ഞിനോട് ഷെയ്ക്ക് ഹാൻഡ് എന്ന് പറഞ്ഞാൽ അപ്പം അത് ഷെയ്ക്ക് ഹാൻഡ് തരും. അതുപോലെ തന്നെ നമ്മൾ ഈ തേങ്ങയൊക്കെ ചിരണ്ടിയിട്ട് ഒരു ചിരട്ടയും കൊടുക്കുമെന്ന് വെച്ചോ, ആ ചിരട്ടയിലുള്ള തേങ്ങ അത് മൊത്തം കടിച്ചെടുക്കും. മൊത്തം കടിച്ചെടുത്തിട്ട് അത് ആ ചിരട്ടയും കൊണ്ട് അങ്ങ് കളി തുടങ്ങും. ആ ചിരട്ട ഇങ്ങനെ നിലത്തോടെ ഉരുട്ടി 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 കൊണ്ടുപോകും. അതുപോലെ ഉണ്ടല്ലോ നമ്മുടെ മക്കളെ നമുക്കറിയാം, ഒരടിച്ചാൽ അതുങ്ങൾക്ക് ഒരു അനുസരണയില്ല, അത് പറഞ്ഞോട്ട് അനുസരിക്കുകയില്ല. പക്ഷേ ഇന്നാളൊരു ദിവസം മഴ വന്നപ്പോൾ ഈ പട്ടി മഴയത്തേക്ക് ഇറങ്ങി. ആ മഴയത്തേക്ക് ഇറങ്ങിയപ്പോ ഒരു കുഞ്ഞ് ഈർക്കിളിയും കൊണ്ട് ഒരു കുഞ്ഞടി കൊടുത്തു. പിന്നെ ആ പട്ടി ഒരിക്കലും മഴ പെയ്താൽ അത് മഴയത്തേക്ക് ഇറങ്ങില്ല, അതാ ഇളം തന്നെ കയറി അവിടെ കിടക്കും. അതുപോലെ അതൊരു ദിവസം മുൻപ് വശത്ത് ഇറയത്ത് കയറിട്ടോ, അതിനിങ്ങനെ മുറുക്കി തല്ലാനൊന്നും പാടില്ല, എന്നു വെച്ചാൽ ഇങ്ങനെ കൂടുതൽ ഇറച്ചിയൊക്കെ ഉള്ള ടൈപ്പാണ്. അപ്പം നമ്മൾ അങ്ങനെ തല്ലിയാൽ ചിലപ്പോൾ തളർച്ചയൊക്കെ പറ്റും. അപ്പം ചുമ്മാ ഇങ്ങനെ ചെറിയൊരു ഈർക്കിളി എടുത്തിട്ട് പതുക്കെ ഒന്ന് മുട്ടിയേനെ.
എറയത്ത് കയറിയപ്പോൾ. അപ്പം ഇന്നലെ അതിങ്ങനെ ഭയങ്കരമായിട്ട് അണയ്ക്കുമല്ലേ. അപ്പോൾ വിചാരിച്ചു എന്നാൽ അത് എറയത്ത് കയറി കാറ്റ് കൊള്ളട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ നമ്മൾ എത്ര നിർബന്ധിച്ചിട്ടും അത് എറയത്ത് കയറില്ല. എന്നിട്ട് അതിനെ അങ്ങ് നിർബന്ധിച്ച് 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 എറയത്ത് കയറ്റി. ആ കയറ്റി കഴിഞ്ഞാൽ അതിന് നിൽക്കാൻ പറ്റില്ല, അത് അപ്പം തന്നെ ഇറങ്ങിപ്പോരുക. അപ്പം ഞാൻ വിചാരിക്കുക മനുഷ്യനേക്കാളും എന്താ അനുസരണ ആ ജീവിക്കൊക്കെ. നമ്മളൊരു സാധനം ഇട്ടിട്ട് എടുക്കുമെന്ന് പറഞ്ഞാൽ അത് വേഗം എടുക്കും.